കവുങ്ങും തോട്ടത്തിലെ ഇടവിള കൃഷി. ഇതിൽ വാഴയ്ക്ക് കുറച്ച് വളം, ഇതൊരു ഇരുന്നൂറ് ഗ്രാം വളമുണ്ട്. പതിനഞ്ച് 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 എൻ പി കെ മിക്സർ. ഇതിങ്ങനെ ഉരുട്ട് വിതറി കൊടുക്കുക. കൂടുതൽ കുറച്ച് വെണ്ണീര്, ഇതിൽ തന്നെ വെണ്ണീരിൻ്റെ അംശമായ പൊട്ടാഷ്യമൊക്കെ ഇതിലുണ്ട്. എങ്കിലും കുറച്ച് വെണ്ണീര് എക്സ്ട്രാ ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ ഒരു ഇരുന്നൂറ് ഗ്രാം ഓരോ വാഴക്കന്നിനും. ഇത് രണ്ട് മാസം പ്രായം കഴിഞ്ഞ് വാഴയാണ്. ഈ ചെറിയ കന്ന് പിന്നെ മാറ്റി വെക്കുക, ആദ്യത്തേത് കേട് പിടിച്ചിട്ട്. ഇങ്ങനെ മുരട്ട് വിതറുക. ഒരുത്തിയിലിങ്ങനെ കൂട്ടിയിടരുത് വളം, വിതറിയിടണം. ഇത് ഇപ്പം വെണ്ണീര്, ചാരം, അതും ഒരു വാഴയ്ക്ക് ഒരു കിലോൻ്റെ അടുത്ത് ചേർത്തുന്നുണ്ട്. നാടൻ വളം എന്നുള്ള നിലയ്ക്ക് ഒരു വാഴയ്ക്ക് ഒരു കിലോ. ഇതിൽ കൂട്ടത്തിൽ കരിയില കുറച്ച് പച്ചിലയാലും കൂടെ വെച്ചിട്ട് മണ്ണിടുക. ഈ നേന്ത്രവാഴയ്ക്ക് ഇങ്ങനെ വളം ചെയ്യുന്നതും അതിനുള്ള പണിയെടുക്കുക എന്ന് പറയുന്നത് ഒരു ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസം ആവുന്ന സമയത്ത് ചെയ്യണം. ഇതാണ് കരിയില, ഉണങ്ങിയ ഇല.
പെട്ടെന്ന് വേരോട്ടം കിട്ടും,
ഇത് വാഴയ്ക്ക് മുരട്ടിടാൻ വേണ്ടി എടുക്കുന്ന.
അമർച്ച വരില്ല.
ഈ കരിയില ഇങ്ങനെ ഇട്ടിട്ട് ഇതിൻ്റെ മേലെയാണ് കുറേശ്ശെ കനം കുറഞ്ഞ് മണ്ണ് വെതറി കൊടുക്കുക. അപ്പോൾ അതിടുന്ന മണ്ണ് പെട്ടെന്ന് അമർന്ന് ഏത് ഓട്ടത്തിന് തടസ്സം വരികയില്ല, ഇങ്ങനെ ഇല ചപ്പ് ചവറുകളൊക്കെ ഇട്ടാൽ. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ തീർത്തും പച്ചില വളം തന്നെയാണ് വെട്ടി വെക്കുക. പച്ചില തൂപ്പ് വെക്കുക എന്നാണ് പറയുക. പച്ചില വെട്ടിയിട്ട് അതാണ് വെക്കുന്നത്. അപ്പം അങ്ങനെ പച്ചില വെട്ടിയെടുക്കാനൊക്കെ ഉള്ള പ്രയാസമുണ്ട്, സാധനം ഇല്ലായി കണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഈ കരിയില സംഘടിപ്പിച്ച് അതാണ് ഇടുക. ഇതിൽ ഇതുപോലുള്ള ഈ വള്ളി ചപ്പ്, ഈ ചപ്പുകളൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് വാഴേൻ്റെ മിരട്ടാക്കാം. ഉണങ്ങിയ കവുങ്ങിൻ്റെ പട്ട ഒക്കെ നല്ല വളം തന്നെയാണ്. ഇങ്ങനെ ഒക്കെ ഇങ്ങനെ തോണ്ടിയെടുത്താൽ മതി. ഇത് തന്നെ ഇങ്ങനെ തോണ്ടിയെടുത്താൽ ഒരു വാഴയ്ക്ക് വെക്കാനുള്ള വളം പെട്ടെന്ന് സംഘടിപ്പിക്കുക. ഇതൊക്കെ നേരത്തെ എടുത്തിട്ടത് ഉണങ്ങിക്കിടക്കുന്ന ഒക്കെ വാഴേൻ്റെ മിരട്ടാൻ പോകും. ഇനി ഈ പച്ച പുല്ല് വള്ളിയൊക്കെ മഴ പെയ്ത് തെഴുക്കാതിരിക്കാൻ ഇതിൻ്റെ മേലെ ഇതൊക്കെ വാഴയ്ക്ക് അടുപ്പിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഇല ഉണങ്ങിയ കവുങ്ങിൻ്റെ പട്ടയോ എന്തെങ്കിലും അതിൻ്റെ മുകളിലിട്ടാൽ മതി. അപ്പോൾ ഈ പുല്ലിട്ട് തെഴുക്കുകയില്ല, അത് ആ ഇലേൻ്റെ അടിയിലായിട്ട് അങ്ങ് ചീഞ്ഞു പോകും.
ഇതൊക്കെ എങ്ങനെ എടുത്ത് അടുപ്പിച്ചിട്ട് വാഴനെ മുരട്ടാക്കാം. ഇത് പൊടിഞ്ഞു കൂടിയാലും ചീഞ്ഞാലും നല്ലൊരു വളമാണ്. ഇത് കണ്ടില്ലേ, ഇത്രയും പുല്ല് ഇതിനൊരു നല്ലൊരു പൊടിവളമായിട്ട് വരും. ഇതൊക്കെ തോണ്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഇല വെച്ച് കൊടുക്കുക, പച്ചില. അത് പുല്ലിട്ട് തെഴുക്കുകയില്ല. ആ ഇങ്ങനെ ഈ പച്ചില വെച്ചാൽ മതി. പുല്ലിങ്ങനെ തോണ്ടി അടുപ്പിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഇല വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലാണ് ഈ മണ്ണ് വരിക. അപ്പോൾ അത് പുല്ല് അടിയിൽ നിന്ന് അങ്ങ് ചീഞ്ഞോളും. ഈ ഇല എന്തായാലും തെഴുക്കില്ലല്ലോ, ഇല ഉണങ്ങി ചീഞ്ഞ് വളമായിട്ട് മാറും. അടിയിലത്തെ പുല്ലും ചെയ്യും. ഇതിങ്ങനെ ചെയ്താൽ മറ്റൊന്നുകൂടി, വാഴയ്ക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന മണ്ണ് ഒരിക്കലും ഉറച്ചു പോവുകയില്ല, ഇതിൻ്റെ മുകളിൽ നിൽക്കും. ഇതിൻ്റെ വാഴേൻ്റെ വേര് ഈ മണ്ണിൻ്റെ ഇടയിൽ കൂടെ ഈ ചപ്പിൻ്റെ ഉള്ളിലൊക്കെ വേര് പെട്ടെന്ന് എത്തും വളം ശേഖരിക്കാനുള്ള. അതെന്തോ ഒരു വേരാണിത്, ഒരു ഉപ്പില മരമായിരുന്നു, അത് വെട്ടിക്കാൻ ഞാൻ അതിൻ്റെ വേരാ. ഈ മണ്ണ് ഇങ്ങനെ കൊത്തി ഇളക്കി പൊടിച്ച് അടുപ്പിച്ച് കൊടുക്കുന്നതാണ് നല്ലത്, ചവറിൻ്റെ മുകളിലേക്ക് മണ്ണ് കയറ്റുന്നത്. അടുത്ത വാഴയ്ക്കും അതുപോലെ തന്നെ ചെയ്യാം. ഇത് വെക്കുന്നത് കവുങ്ങിൻ്റെ പട്ടയും ഈ പച്ചില ഇതെല്ലാം കൂടി വെച്ചിട്ട് അടിയിൽ പുല്ലൊക്കെ അടുപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇല വെച്ച് കഴിഞ്ഞാൽ ആ പുല്ല് തെഴുക്കില്ല. അതിൻ്റെ മേലെയാണ് നമ്മൾ മണ്ണ് കയറ്റി കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ബാക്കി പണി വളം ചെയ്യലും ഒരു ഇരുപത് ദിവസത്തിന് ശേഷം ചെയ്യാം.